രാധേ രാധേ. ഭഗവാൻ ശ്രീകൃഷ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട മന്ത്രമേത്? കൃഷ്ണനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പറ്റിയ മന്ത്രമേത്? ഇന്ന് കൃഷ്ണനെ സ്തുതിക്കാൻ വേണ്ടി നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളിൽ പലതും മഹാവിഷ്ണുവിന്റേതാണെന്ന് ആലോചിക്കുക. എന്തിനു പറയുന്നു, സാക്ഷാൽ ഗുരുവായൂർ അമ്പലത്തിൽ പോലും ചതുർബാഹുവായ മഹാവിഷ്ണുവാണ് ഇരിക്കുന്നത്. പിന്നെ അതിനെ കൃഷ്ണരൂപത്തിലാക്കി അലങ്കരിക്കുകയാണ് ചെയ്യുന്നത്. പലരും വിചാരിക്കും കൃഷ്ണന് പ്രിയപ്പെട്ടത് ഓം നമോ നാരായണായാണോ അതോ ഓം നമോ ഭഗവതേ വാസുദേവായ. അതൊക്കെ മഹാവിഷ്ണുവുമായി ബന്ധപ്പെട്ട മന്ത്രങ്ങളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കൃഷ്ണനുമായി മാത്രം ബന്ധപ്പെട്ടതല്ല. ഈ ഓം നമോ ഭഗവതേ വാസുദേവായ അത് ചൊല്ലിയാണ് ആ നമ്മുടെ ധ്രുവൻ ഭഗവാനെ ആ പ്രത്യക്ഷപ്പെടുത്തുകയും ഭഗവാനിൽ നിന്ന് ആ ധ്രുവലോകത്തേക്ക് എത്തിച്ചേരുകയൊക്കെ ചെയ്തത്. ആ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അപ്പൊ അത് രണ്ടും ശക്തിയുള്ളതാണ്. പക്ഷേ ഭഗവാൻ ശ്രീകൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ട മന്ത്രം, ഭഗവാൻ പെട്ടെന്ന് പ്രസാദിക്കുന്ന മന്ത്രം ഇതാണ്: ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഇത് എന്നും രാവിലെ ഒരു ജപമാല, വൈകുന്നേരം ഒരു ജപമാല. കൃഷ്ണന്റെ പ്രസാദവും രാധാറാണിയുടെ പ്രസാദവും പൂർണ്ണമായും നിങ്ങൾക്കുണ്ടാകും.